മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇന്നലെ രാത്രി നടന്നൊരു സംഭവമാണ്. നമ്മുടെ അഭിലാഷ് അതേപോലെ തന്നെ ഒനിയിൽ, ഷാനവാസ്, അനുമോള് ഇവരിരുന്ന് സംസാരിക്കുകയാണ്. ഇവരെ സംസാരിക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മളതെല്ലാവരുമായിട്ട് പറഞ്ഞ് തീർത്തിട്ട് വേണം ഇവിടെ നിന്ന് പോകാൻ. ഇപ്പം നീ ഒരു ഉദാഹരണം എടുത്തു നോക്ക്, ഞാനും അനീഷും തമ്മിൽ വന്നപ്പോൾ എന്തൊക്കെയായിരുന്നു ഫൈറ്റ്. ഞങ്ങൾ ഇപ്പോഴും ഫൈറ്റ് ഉണ്ടാക്കാറുണ്ട്. അവൻ എന്നെ നോമിനേറ്റ് ചെയ്യാറുണ്ട്, ഞാൻ അവനെയും നോമിനേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ ഞങ്ങളുടെ ഇടയിൽ ഇപ്പോഴും ഞങ്ങൾ സൗഹൃദമുണ്ട്, ഞങ്ങൾ സുഹൃത്തുക്കൾ തന്നെയാണ്. പക്ഷേ ആദിലയും നൂറയും എന്നെ പലതും പറയുമ്പോൾ അതെനിക്ക് ഉള്ളിലേട്ട് കൊള്ളുന്നുണ്ട്. അവരെൻ്റെ സുഹൃത്തുക്കളാണ്, ഞാൻ അവരെ സുഹൃത്തുക്കളിലുപരി ഞാൻ അവരെൻ്റെ ഒരു മക്കളെ പോലെ തന്നെയാണ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അതെനിക്ക് ഭയങ്കര ഫീലാവുന്നത്. പക്ഷേ ഇതൊരു ഗെയിമാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. അത് നീ മനസ്സിലാക്കി തന്നെ കളിക്കണം അനുമോളെ. പിന്നെ ഞാൻ നിന്നോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയട്ടെ. നമ്മൾ രണ്ട് പേരും ഈ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോഴും രണ്ടുപേരും നമ്മളിവിടെ നിൽക്കുന്ന ഗെയിമിലാണ്. നമ്മൾ രണ്ടുപേരും കണ്ടസ്റ്റൻസ് ആണ്. ഇവിടുന്ന് പുറത്തു നിന്ന് വന്നവരാരും ഇവിടെ ഗെയിം കളിക്കാൻ വന്നവരല്ല, അവർ നമ്മളെ ടാർഗറ്റ് ചെയ്യാൻ വന്നവരാണ്. അപ്പാനെയും ബിൻസിയുടെയും വിഷയത്തിൽ നിന്നെ ടാർഗറ്റ് ചെയ്ത് സംസാരിച്ച സമയത്ത് പല പല ടൈമിലും അവരെൻ്റെ പേര് വലിച്ചിട്ടു, ഞാൻ ഈ പ്രശ്നത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ അവിടെ മിണ്ടാണ്ടിരുന്നു. അതാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇനി മിണ്ടാണ്ടിരിക്കുക. അക്ബറിനെയും കൂട്ടുപിടിച്ച് അവർ നമുക്കെതിരെ കളിക്കാൻ വന്നതാണ്. അതിനകത്ത് നമ്മൾ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തകർന്നു പോകും. ആ ചൂണ്ടയിൽ നമ്മൾ കൊളുത്താതിരിക്കുക. അവരവിടെ കിടന്ന് പലതും പറഞ്ഞിട്ട് ഞാൻ മിണ്ടാതിരുന്നത് കൊണ്ട് എന്താ ആ പ്രശ്നം എൻ്റെ നേർക്ക് വന്നില്ല. എൻ്റെ പേര് പലതവണ എടുത്തിട്ടു. നീയും അതേപോലെ തന്നെ ഇവിടെ പലരും പലതും പറഞ്ഞ് പല പ്രശ്നങ്ങളുണ്ടാക്കും. മിണ്ടാതിരിക്കുക. എല്ലാവരെയും സൗഹൃദം സൗഹൃദമായിട്ട് തന്നെ പോട്ടെ. ഇത് ഒരു ഗെയിം അവസാനിക്കാൻ പോവുകയാണ്. നമ്മളിവിടെ ആരോടും ഒരു പ്രശ്നവും വെച്ചുകൊണ്ടിരിക്കേണ്ട. അങ്ങനെ ഷാനവാസ് തന്നെ മുൻകൈ എടുത്ത് ആദില നൂറ വിഷയത്തിൽ അനുമോളുമായിട്ട് അവരെ സംസാരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താണെങ്കിലും ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നത് എന്താണ് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം.